Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ ആദ്യ ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള തൊഴിൽ കരാറുകൾ നോർക്ക Roots chief executive officer Ajith Kolassery കൈമാറി. ആദ്യ ബാച്ചിലെ രേവതി കൃഷ്ണ, എലിസബത്ത് തോമസ്, ബെനിറ്റ പൗലോസ്, റോസ് മരിയ എന്നിവർക്കാണ് കോൺട്രാക്ട് കൈമാറിയത്. കഴിഞ്ഞ ഏപ്രിൽ 15 മുതൽ 18 വരെ നടന്ന അഭിമുഖങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 42 പേരിൽ 8 പേരാണ് ആദ്യ ബാച്ചിൽ ജർമ്മനിയിലേക്ക് തിരിക്കുന്നത്. ഇവരുടെ ക്ലാസുകൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ആരംഭിക്കും. ഇവരിൽ 4 പേർക്ക് ജൂലൈ 1-ന് കൊച്ചിയിൽ വെച്ച് വർക്ക് കോൺട്രാക്ട് കൈമാറിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ 34 വിദ്യാർത്ഥികളുടെ ജർമ്മൻ ഭാഷാ പഠനം തിരുവനന്തപുരം ഗോയ്ഥെ സെന്ററിൽ പുരോഗമിക്കുകയാണ്. തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന ചടങ്ങിൽ Norka Roots recruitment manager Prakash P Joseph, home authentication officer Sushama Bhai, recruitment വിഭാഗം പ്രതിനിധികൾ, German Agency for International Cooperation പ്രതിനിധികളായ Shilpa C, Anusha PP, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ എന്നിവരും സംബന്ധിച്ചു. പ്ലസ് ടുവിന് ശേഷം ജർമ്മനിയിൽ പ്രതിമാസ സ്റ്റൈപ്പൻഡോടെ സൗജന്യ നഴ്സിംഗ് പഠനത്തിനും തുടർന്ന് രജിസ്റ്റേർഡ് നഴ്സായി നിയമനവും ലഭിക്കുന്നതിനും അവസരമൊരുക്കുന്നതാണ് പദ്ധതി. ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നഴ്സായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള വൊക്കേഷണൽ നഴ്സിംഗ് ട്രെയിനിംഗ് ആണ് പദ്ധതി വഴി ലഭിക്കുന്നത്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായാണ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.